ഗായ്സ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെക്കുന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. എന്ന് വെച്ചാൽ വെറൈറ്റി വീഡിയോ എന്ന് വെച്ചാൽ ഞാനിന്നിട്ട് പാഴ്സൽ മേടിച്ചിട്ടുണ്ട്. അതായത് എന്റെ അമ്മയ്ക്ക് ഒരു വർഷങ്ങളായിട്ടുള്ളൊരാഗ്രഹമാണ്. അപ്പം ആ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കുന്നു. അപ്പം നമുക്ക് മീഷോ എന്നാണ് ഞാൻ ഓർഡർ ചെയ്തത്. അങ്ങനെ ഞാൻ അമ്മ അവിടെ നിന്ന് തേങ്ങ എഴുതിക്കൊണ്ടിരിക്കണ്ട. അങ്ങനെ ഞാൻ പറഞ്ഞു, അമ്മ ഒരു ഐറ്റം ഉണ്ട്, അമ്മ നോക്കാം ഇത് എന്തൊരു ഐറ്റം എന്നൊക്കെ ചോദിക്കട്ടെ. അങ്ങനെ ഞാൻ പറഞ്ഞ് അമ്മ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം തന്നെയാണ്, അമ്മ ഒന്ന് ഓപ്പൺ ചെയ്തൊക്കെ നോക്ക്. അപ്പോൾ പുള്ളിക്കാരി ഭയങ്കര സന്തോഷം. ഇത് പൊട്ടിക്കുന്നതിന് മുമ്പേ തന്നെ നമ്മൾ കണ്ട്, എന്നാലും ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അമ്മയുടെ കുട്ടിക്കാലത്ത് അമ്മയ്ക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് അമ്മയുടെ അമ്മ മരിക്കുന്നത്. അപ്പോഴത്തേക്ക് അമ്മയുടെ ആഗ്രഹങ്ങളോ ഒന്നും അമ്മയ്ക്ക് ആരോടൊന്നും ഷെയർ ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല. അതായത് നമ്മൾ ഇപ്പോൾ എന്തുണ്ടെങ്കിലും നമ്മൾ അമ്മ അടുത്താണ് കൂടുതലായിട്ട് ഷെയർ ചെയ്യുന്നത്. അച്ഛനടുത്ത് ഷെയർ ചെയ്യില്ലെന്നല്ല, കൂടുതലായിട്ടും ഷെയർ ചെയ്യുന്നത് അമ്മ അടുത്താണ്. പക്ഷെ അമ്മയുടെ കുട്ടിക്കാലത്ത് അമ്മയുടെ അമ്മ അമ്മയ്ക്ക് പത്ത് വയസ്സുള്ളപ്പോൾ അങ്ങ് മരിച്ചുപോയി. അങ്ങനെ അമ്മയ്ക്ക് ആ കാര്യങ്ങളൊന്നും അമ്മയ്ക്ക് ആ ഷെയർ ചെയ്യാനോ അങ്ങനെയൊന്നും ആരുടെ പറ്റിയിട്ടില്ല. അപ്പം അന്നത്തെ കാലത്തൊന്നും ഇതൊന്നും വലിയ പോപ്പുലർ ആയിട്ടില്ല. എന്നാലും അമ്മ പറയുമായിരുന്നു, അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് അമ്മയുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാം നിറവേറ്റി കൊടുക്കുമായിരുന്നു. അങ്ങനെ അമ്മ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം ഈ മകളായ ഞാൻ സാധിച്ചു കൊടുത്ത് അങ്ങനെ പുള്ളിക്കാരി ഭയങ്കര ഹാപ്പിയായി. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറാണ് ഞാൻ മേടിച്ചു കൊടുത്തത്. അപ്പം ഞാൻ പറഞ്ഞ് തേങ്ങയൊക്കെ തിരുവിയതൊക്കെ മതി, എന്നിട്ട് നോക്കിയിട്ട് വാ സൈസാണോ എന്നൊക്കെ. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, നമ്മൾ ആദ്യമായിട്ടൊക്കെ മേടിക്കുമ്പം ആ സൈസ് കറക്റ്റാണോ ഇനി സൈസ് കുറവാണോ എന്നൊക്കെ ഉള്ളത് നമുക്കറിയത്തില്ലല്ലോ മേടിക്കുമ്പോൾ. കടയിൽ പോയി മേടിക്കുന്ന കണക്കല്ലല്ലോ ഓൺലൈനായിട്ട് മേടിക്കുമ്പോഴത്തേക്കും. പിന്നെ പുള്ളിക്കാർക്കത് പുള്ളിക്കാരിക്കത് ഇഷ്ടപ്പെട്ട്, അമ്മ ഇഷ്ടമാണ്, നീല ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു ഒന്ന് ഇട്ട് നോക്ക് കൊള്ളാം എന്നിങ്ങനെ പറഞ്ഞ് കൊള്ളാം. അപ്പം എന്റെ മോൾ നോക്കി ചിരിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ ബൈ ബൈ സി യു.